നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
വയോജനങ്ങൾക്ക് ആനന്ദം നിറഞ്ഞ ജീവിതം ലഭ്യമാക്കലാണ് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമെന്ന് സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു. സംസ്ഥാന സർക്കാർ തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച വയോജന ദിനാഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
മുൻ വർഷങ്ങളിലേതുപോലെ ഈ വർഷവും സംസ്ഥാന സർക്കാർ സാമൂഹ്യനീതി വകുപ്പ് വിവിധ പരിപാടികളോടെയാണ് വയോജന ദിനാഘോഷം സംഘടിപ്പിച്ചത്. തിരൂരിൽ സംഘടിപ്പിച്ച വയോജന ദിനാഘോഷ പരിപാടി മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
മഹത്തായ സംഭാവനകളെ ഈ വയോജന ദിനത്തിൽ ഞാൻ ആദരപൂർവ്വം നമിക്കുന്നു. ചെറുപ്പത്തിൽ നാം ഓരോരുത്തരെയും കരുതലോടെ കാത്തവരാണ്.
വയോജനങ്ങളെ ശുശ്രൂഷിക്കണം, ചേർത്ത് നിർത്തലാണ് സമൂഹത്തിന്റെ കടമ എന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു.
അവരെ സന്തോഷത്തോട് മുന്നിൽ നടത്താൻ നമുക്ക് കഴിയണം. ആ ഒരു കാഴ്ചപ്പാടാണ് നമുക്കുള്ളത്. ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു കാര്യത്തിന് ഉറപ്പ് വരാൻ പറയാൻ കഴിയും. വയോജനങ്ങളെ ഏറ്റവും ബഹുമാനത്തോടു കൂടി, ആദരവോടുകൂടി കാണുകയും അവരെ ശുശ്രൂഷിക്കുകയും ചെയ്യുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറിയിട്ടുണ്ട്. നമ്മുടെ ഒരു സാംസ്കാരിക പാരമ്പര്യം തന്നെയാണ് മുതിർന്നവരെ ബഹുമാനിക്കുക, അവരെ ആദരിക്കുക, അവർക്ക് ആവശ്യമായുള്ള സഹായങ്ങൾ നൽകുക. അപ്പൊ ആ രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ പോകും, മുന്നോട്ട് പോകും. പക്ഷെ ചില കഥകളൊക്കെ നമ്മളതിലിടക്ക് കേൾക്കാറുണ്ട്. പക്ഷെ അതും നമുക്കില്ലാതാക്കാം. അത്തരം കഥകൾ ഉണ്ടാവാൻ പാടില്ല. നമുക്ക് ജീവിതം എന്തെന്ന് പറഞ്ഞു തന്നവരാണ്. കഥകളും ജീവിത മൂല്യങ്ങളും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നവരാണ്. നമ്മുടെ സുഖവും ദുഃഖത്തിലുമൊക്കെ തന്നെ പങ്കാളികളായി നമ്മളെ വളർത്തി കൊണ്ടുവന്നവരാണ്. അപ്പോ ഇതെല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്ന് പൊതുസമൂഹം അവരെ.
വയോജന മേഖലയിൽ ശ്ലാഘനീയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വയോസേവന അവാർഡ് സമർപ്പണവും അനുബന്ധമായി നടന്നു.
എം പി അബ്ദുസമദ് സമദാനി മുഖ്യാതിഥിയായി. കുറുക്കോളി മൊയ്തീൻ M L A, A P Naseema, M K Rafeeqa, advocate U Zainuddin, S Girish, V M Arya തുടങ്ങിയവർ സംസാരിച്ചു. എച്ച് ദിനേശൻ സ്വാഗതവും സി കെ ഷിബ മുംതാസ് നന്ദിയും പറഞ്ഞു. Vettam news, Tirur.